6 വർഷമായി.
26 വർഷം.
ആ,
ഞാൻ ആർമിയിൽ സെലക്ഷൻ കിട്ടിയില്ല അന്ന്.
അന്ന് കിട്ടി.
ആ,
അതിനകത്ത് ഇച്ചിരി റിസ്ക് ഒക്കെ വന്ന സമയത്ത് ഞാൻ അവിടുന്ന് ചാടിയിട്ട് പിന്നെ വർക്കൊക്കെ ചെറുതാ അവിടെ ഇവിടെയൊക്കെ ജോലിയൊക്കെ ചെയ്ത്.
ചാടി. അല്ല, ചാടിയിട്ട് പിന്നെ ആദ്യം വന്നത് സിക്കിമുക്കനാണോ?
അല്ലല്ലല്ല,
ഇപ്പം നമ്മൾ ഒരു മലയാളിക്ക് ഇവിടെ വന്നിട്ട് സിക്കിമിൽ തുടങ്ങാൻ പറ്റിയ എന്തെങ്കിലും ബിസിനസ് സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ?
എനിക്കൊരു 8 ഭാഷ അറിയാം.
8 ഭാഷ. അത് ഏതൊക്കെയാണ്?
ഖാന കുച്ച് ഖൈല ബാക്കി നാ ഹൗ.
സിക്കിമീസ് അല്ലാത്തവർ അങ്ങനെ അധികാരം ഇല്ല, ആരും ഇല്ല.
ഇല്ല, മലയാളീസിൽ ഒന്നേ ഉള്ളൂ, അവളെ മാത്രം.
സിക്കിമീസ് അല്ലാത്ത അങ്ങനെ ആരുമില്ല.
ഞാൻ പോയായിരുന്നല്ലോ നമ്മൾ.
ഇത് നിങ്ങളെ മകനല്ലേ?
ഇന്ത്യ ഭാഗത്തുനിന്ന്.
ആ, ഇത് എൻ്റെ
ആ. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സിക്കിമിലാണ്. സിക്കിമിലെ റാങ്പോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ ഒരു വീഡിയോ പറഞ്ഞാൽ ഒരു ട്രാവൽ വീഡിയോ ഒന്നുമല്ല. ഞാൻ നിങ്ങൾക്ക് ഒരാളല്ല രണ്ടാളെ പരിചയപ്പെടുത്തിയത്. അതിൽ ഒരാളെ ഞാൻ മുന്നേ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ വേറൊരാൾ നിങ്ങൾ പരിചയപ്പെടേണ്ട ഒരാളും കൂടി. അപ്പോൾ ആളെ അടുത്തേക്കായിട്ട് ഞാൻ പോണത്. ഇതാണ്ട് നമ്മളെ വണ്ടി നിൽക്കുന്ന സ്ഥലം. ഇവിടെ കണ്ട ഒരു ടയർ കട ഉണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ആളെ പരിചയപ്പെടുത്തി തരാം.
കുഴപ്പമില്ല, നമുക്കത് നോക്കിയിട്ടേ അത് ഞാൻ സെറ്റപ്പ് ചെയ്ത് തരാം, കുഴപ്പമില്ല.
ഇത് ഷോണ്.
നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ.
ഷോണെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഷോണിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. എന്നാലും ഷോണെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താ.
ആ, ഇവിടെ ജിമ്മിൽ ട്രെയിനറായിട്ട് ജോലിയാണ്. ഇവിടെ സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട് വന്നാണ് ജിമ്മിൻ്റെ പരിപാടിയായിട്ട് ഇവിടെ തന്നെ തുടർന്ന് 5 വർഷമായി.
നാട്ടിൽ
നാട്ടിൽ കൊല്ലം പത്തനാപുരം, ഇവിടെ 5 വർഷമായി സിക്കിമിൽ.
ഇനിയാണ് നമ്മൾ ഇതിലെ കഥാനായകനെ പരിചയം, സനിലേട്ടന്.
അത് ഞാൻ സനിൽ ചെങ്ങന്നൂരിൽ നിന്നാണ്. ഇവിടെ നമ്മളൊരു 99-ല് വന്നതാണ്. ഇവിടെ വന്നിട്ട് അതൊരു ആർമിയുടെ ഒരു റിക്രൂട്ട്മെൻറ്റും കാര്യമൊക്കെ ആയിട്ട് വന്നതാണ്.
വന്നത് എങ്ങനെയാന്നുള്ളത് പറഞ്ഞു കൊടുക്കി.
അവിടെ നിന്ന് പിന്നെ ഔട്ടായിട്ട് നമ്മളൊരു ബിസിനസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ ടയർ കടയൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു. കുഴപ്പമൊന്നുമില്ല. മോള് 10-ൽ പഠിക്കുന്നു, മോന് 6-ൽ പഠിക്കുന്നു. ഇങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ ഞാൻ ഇടുക്കിന്നാണ് കല്യാണം കഴിച്ചത്. ചെങ്ങന്നൂർ വീടാണ്, ചെങ്ങന്നൂർ സ്റ്റേഷനടുത്താണ്, ക്രിസ്ത്യൻ കോളേജിനടുത്ത്. ഇങ്ങനെ വന്നപ്പോൾ സന്തോഷം.
ഇവിടെ ഇപ്പൊ ഇങ്ങനെ വന്ന് കൂടാനുള്ള ഒരു പ്ലാൻ എന്തായിരുന്നു സിക്കിമില്?
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് സർക്കുലേഷൻ പറഞ്ഞ് ഇവിടെ നല്ല ബിസിനസ് ചെയ്യാൻ പറ്റും, നല്ല ഇതാ ഒരു ഏരിയ ആണ്, ഇവിടെ കുഴപ്പമൊന്നുമില്ലാത്ത സ്ഥലമാണെന്ന് പറഞ്ഞതിൻ്റെ പേര് ഇവിടെ നമ്മൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി ഇവിടെ ഓക്കെ ആണെന്ന്.
നിങ്ങൾ വന്ന സമയത്ത് ഇവിടെ ഈ ഏരിയയിൽ വേറെ മലയാളീസ് ഉണ്ടായിരുന്നു റാങ്പോ എന്ന് പറഞ്ഞ സ്ഥലത്ത്?
ഇല്ല, ഇവിടെ അങ്ങനെ വലിയതൊന്നുമില്ല. നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് മലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാളിവിടെ വന്ന് ചേരുന്ന വീട്ടിൽ വരുന്നത് നമ്മളെ
ഷോണപ്പം എങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരാളുടെ അറിഞ്ഞ്
ഇവിടെ ഒരാളെ പരിചയപ്പെടുത്താം, ഇവിടെ ഒരു മലയാളി ഉണ്ടെന്ന് പറഞ്ഞു.
ഒരാൾ
വേറെ ഒരു മലയാളി ഉണ്ട് പറഞ്ഞിട്ട്.
ആ,
അങ്ങനെയാണ് നമ്മളോട് വന്ന് പറഞ്ഞത്.
ഇതിപ്പോ ഈ റാങ്പോ എന്ന് പറഞ്ഞത് സിക്കിമിലെ ഫസ്റ്റിൽ town, First border.
സിക്കിമിൻ്റെ first border. ഇത് Border എന്ന് പറഞ്ഞാൽ പാർ ചെയ്തിട്ട് ഫസ്റ്റാണ് റംബു.
ആ,
അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ west, east, east Sikkim, west Sikkim, north Sikkim, south.
അതായത് ഗാങ്ടോക്കിൽ പോകേണ്ട, ഗാങ്ടോക്കിൽ നിന്ന് അല്ല, ഗാങ്ടോക്ക് പോയിട്ടില്ല ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങൾക്കും പോകാൻ പറ്റുള്ളൂ.
ഇവിടുന്ന് ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ, 1 ഇയർ. ഓക്കെ ഓക്കെ, അവിടെ പോയിട്ടേ പോകുക.
അപ്പോൾ ഗാങ്ടോക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
കിലോമീറ്റർ ഇവിടുന്ന് മിക്കവാറും ഒരു 32 കിലോമീറ്റർ ഉണ്ട്.
32 കിലോമീറ്റർ. അതായത് നമ്മൾ ഗാങ്ടോക്ക് പോവുകയാണെങ്കിൽ നമ്മളെ വണ്ടി ഇതിലൂടെ കടന്നിട്ടേ പോകാൻ പറ്റുള്ളൂ.
ഈ ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ട്, ഈ ഫ്രണ്ട് ഇതിൽ കൂടെ ഇല്ലില്ല, ഇതിവിടുന്ന് അങ്ങനെ പോകുന്ന ഇതില്ല.
ആ, ഈ ഇവരെ ഫ്രണ്ട് കൂടി നിങ്ങളെ കാണാതെ ഒരു വണ്ടി ഇവിടെ നിന്നാണ് പോവില്ല.
പിന്നെ അല്ലെ പോണെങ്കിൽ ഒരുപാട് കറങ്ങി പോകാൻ വേറെ വഴിയുണ്ട്. പിന്നെ റിനോക്ക് വഴി പോകാൻ പറ്റും. റിനോക്ക് വഴിയിട്ട് റാണിപ്പൂൾ വഴി അങ്ങനെ വന്ന് റാണിപ്പൂളി ഇറങ്ങിയിട്ട് അവിടുന്ന് സിക്കിം പോകാൻ പറ്റും.
മല്ലി ജോർത്താങ് പെല്ലിങ് അങ്ങനെ ഒരു വഴി.
ആ, അങ്ങനെ 2-3 വഴിയുണ്ട്.
മല്ലി ജോർത്താങ്.
പക്ഷേ ഇതാണ് മെയിൻ ചെക്ക് പോസ്റ്റും ഹൈവേയും ഇതാ.
ഇവിടുത്തെ ഒരു ഇപ്പോൾ ഒരു നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരാൾ വരികയാണ്, ഇവിടെ എന്താ നമ്മൾ സിക്കിമിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങളൊരു അനുഭവം വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടോ ശ്രദ്ധിക്കേണ്ട?
ഇവിടെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. പിന്നെ ഈ കുപ്പികളോ അതോ ഇതോ സംഭവം പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എടുത്തെറിയാൻ പറ്റത്തില്ല.
പ്ലാസ്റ്റിക് വലിച്ചെറിയും.
പുറത്തറിയാൻ പാടില്ല.
പിന്നെ അതുപോലെ കാണുന്ന സ്ഥലത്ത് നമ്മൾ അവിടെ ഇവിടെ നമ്മൾ ഈ പിന്നെ വിസർജനമൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെ സംഭവം പറ്റത്തില്ല.
സിക്കിമിൽ പറ്റത്തില്ല, ഫൈനാണ്.
അത് 500 രൂപ ഫൈനാണത്. പിന്നെ സ്മോക്ക്, 500 രൂപ ഫൈനാണത്, അടിക്കും.
റോഡരികിൽ മൂത്രം ഒഴിച്ചാലും ഫൈനുണ്ടല്ല, അതൊക്കെ അറിയില്ല അതിന്
പിന്നെ സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ അതിന് 500 രൂപ, അത് വേറെ കാര്യം.
റോഡരികിൽ. പക്ഷെ ഇവിടെ സിഗരറ്റ് വലിക്കാൻ സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എല്ലാ സ്ഥലത്തും അല്ലേ?
അത് അവർക്ക് വേണമെങ്കിൽ അവർ പേഴ്സണലായിട്ട് അടുത്ത് അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഓപ്പണായിട്ട് ഇവിടെ ചെയ്തോ, കടയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഓപ്പണായിട്ടൊന്നും എവിടെ ഒരു പൊതു സ്ഥലത്ത് നിന്ന് സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ അന്നേരം നമ്മുടെ കേരളത്തിൽ ഇതുപോലെ തന്നെ, കേരളത്തിൽ അതുപോലെ തന്നെ സെയിം ആണല്ലോ, അത്രേ ഉള്ളൂ.
ഇവിടെ ഇപ്പം നമ്മൾ ഒരു മലയാളിക്ക് ഇവിടെ വന്നിട്ട് സിക്കിമിൽ തുടങ്ങാൻ പറ്റിയ എന്തെങ്കിലും ബിസിനസ് സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം പറഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേരിലൊരു സംഭവം എടുക്കാനോ അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാനോ നമുക്കൊരു വീട് മേടിക്കാനോ നമുക്കൊരു വണ്ടി മേടിക്കാനോ മറ്റൊരാളുടെ താരതമ്യം ചെയ്ത് വേണം, നമ്മൾ താരതമ്യം ചെയ്ത് വേണം നമുക്ക് അത് ചെയ്യാൻ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭൂമിയൊന്നും വാങ്ങാൻ പറ്റൂല, നമ്മളെ പേരിലൂടെ ഭൂമിയൊന്നും വാങ്ങാൻ പറ്റൂല.
നമ്മുടെ പേരിൽ ഭൂമി മേടിക്കാനോ എടുക്കാനോ പിടിക്കാനോ ഒന്നും പറ്റില്ല ഇവിടെ. ഇവിടുത്തെ ആളുടെ തന്നെ ലൈസൻസിൽ വേണം നമുക്ക്. ഞാൻ നടത്തുന്ന മറ്റൊരാളുടെ ലൈസൻസില്ല, ഇത്രയും വർഷമായിട്ട് നടത്തുന്ന വേറെ ആളുടെ ലൈസൻസില്ല. അവർ നാളെ വിടാൻ പറഞ്ഞാൽ നമുക്ക് വിടണം. പക്ഷേ ഇത്ര ഉള്ള കാര്യം.
അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും കുറച്ച് മലയാളികളുള്ള സ്റ്റേറ്റ് സിക്കിമായിരിക്കും ഇപ്പോൾ.
അല്ലാതെ
കുറച്ച് മലയാളികളേ ഉള്ളൂല്ലേ?
കാശ്മീരിനെക്കാട്ടിൽ കുറവായിരിക്കും ഇവിടെ.
നിങ്ങളിപ്പോൾ കാണുന്നുണ്ടെങ്കിൽ റാങ്ക് പോലെ ഒന്ന് പറഞ്ഞു കൊടുത്താണ്, എങ്ങനെ വന്നാലും നിങ്ങൾ കാണാൻ പറ്റുന്നില്ല. അതായത് ഇപ്പോൾ ഒരു പാക്കേജിലൊക്കെ വരേണ്ട ഒരാൾക്ക് ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരേണ്ട ആവശ്യമില്ല. പിന്നെ പോലെ ഇപ്പോൾ ഒരു ബൈക്കൊക്കെ ഓടിച്ച് വരുന്ന ഒരാൾക്ക്, ഒറ്റക്ക് നാട്ടിൽ നിന്ന് പോകുന്ന ഒരാൾക്ക്, അതല്ലേ ഒറ്റക്ക് നാട്ടിൽ നിന്ന് പോകുന്ന ഒരാൾക്ക് ഇവിടെ എത്തിയിട്ട് സിക്കിമിൽ നിന്ന് ഒരു മലയാളിനെ കാണാൻ വരുമ്പോൾ വേറെ സന്തോഷമാണ്.
ചെക്ക് പോസ്റ്റിൽ
ഞാൻ ഇപ്പോൾ ഈ ഷോണില്ലെങ്കിൽ ഞങ്ങളെ മാത്രമേ കൊടുത്തു. ഷോൺ ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ നിങ്ങളെ ഞാൻ അറിഞ്ഞത്.
ഓ
ഷോൺ ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ അറിയില്ല. പക്ഷേ നിങ്ങളങ്ങനെ യാദൃശികമായിട്ട് കാണുകയാണെങ്കിൽ അത് നമ്മളിങ്ങനെ യാത്ര ബൈക്കിട്ടൊക്കെ നാട്ടിൽ നിന്ന് വരുന്ന ഒരാൾ വരുമ്പോൾ ആ ഫീൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെ വരേണ്ടവർക്കൊക്കെ വരികയാണെങ്കിൽ ഇവിടെ വന്നൊരു മലയാളത്തിൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സനിലേട്ടനായിട്ടൊക്കെ വരാം.
ഓക്കെ ഓക്കെ, നേരെ വന്നാൽ മതി. വന്നിട്ട് ചെക്ക് പോസ്റ്റ്, നമ്മുടെ ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, Rangpo check post, Sikkim check post. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും അവർ പറയും ഇങ്ങനൊരു സായി ടയർ എന്നും പറഞ്ഞ് ഇതുപോലൊരു അവർക്കറിയാം.
അല്ല, ഞാൻ നിങ്ങളെ നമ്പർ ഇത് കൊടുക്കട്ടെ.
ഓക്കെ, കൊടുത്തോ, no problem, no problem, okay okay, no problem, of course, of course, of course.
ഒന്നും ഉണ്ടായിട്ടല്ല, വെറുതെ ഒന്നൊരു സംസാരമെങ്കിലും മലയാളം നിങ്ങൾക്കും ഒരു സന്തോഷമാണ് ഒരു മലയാളം കാണുന്നത്, വരണവർക്കും ഒരു സന്തോഷമാണ് ഇവിടുന്ന് ഒരു മലയാളം കാണുന്നത്. എനിക്കെന്താ പറഞ്ഞാൽ ഇപ്പം ഇന്നലെ ഞാൻ വന്നിട്ട് എന്നൊക്കെ ഇവിടുന്ന് എൻ്റെ വണ്ടി നമ്മളെ ഷോൻ്റെ അവിടെ നിർത്തിയിട്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ടാക്സിക്ക് ഓണർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വണ്ടി വിളിച്ച് ഇവിടുന്ന് കയറ്റി വിട്ടെന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കറക്റ്റ് ഇതാ ഷോൻ്റെ മുന്നിൽ കൊണ്ട് തന്നെ ഇറക്കി തന്ന്. അപ്പോൾ അങ്ങനത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ ഹെൽപ്പൊക്കെ വേണമെങ്കിൽ ആൾ ചെയ്തു തരും നമുക്ക്.
ഓ ചെയ്തുതരാം, ഓ കുഴപ്പമില്ല.
ഇവിടുത്തെ നിങ്ങൾക്ക് എത്ര ഭാഷകളറിയാം?
എനിക്കൊരു 8 ഭാഷ അറിയാം.
8 ഭാഷ. അത് ഏതൊക്കെയാണ്? അത് എന്നോട് ഷോണ് പറഞ്ഞു നിങ്ങൾക്ക് ഒരുപാട് ഭാഷ അറിയാം, അതാണ് ചോദിച്ചേട്ടാ.
എനിക്ക് ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് പിന്നെ ഇതാണ്, മലയാളം, പിന്നെ തമിഴ്, ബംഗ്ല, നേപ്പാളി, ഭോജ്പുരി, ബീഹാരി.
ആ ആ ഉം ഉം ഉം. ഈ എനിക്കിപ്പോ നേപ്പാളി, ഭോജ്പുരി, ബീഹാരി ഈ ഭാഷകളൊക്കെ നിങ്ങൾ എങ്ങനെ പഠിച്ചു?
ഇത് മൂന്നെണ്ണം.
ബംഗ്ലാ ഇപ്പൊ ഇതിന്റെ ബോർഡർ ആയതുകൊണ്ട് പഠിച്ചു നിൽക്കുക. പക്ഷെ ഈ മറ്റു ഭാഷകൾ എങ്ങനെ അങ്ങനെ അതായത് ഇവിടെ ഉള്ള ഫ്രണ്ട്സിലൊക്കെ ആ
ഫ്രണ്ട് സർക്കുലേഷൻ കൂടി പഠിച്ചാൽ ഞാനത്. മലയാളം പറയുന്ന പോലെ ഞാൻ പറയാം, മലയാളം പറയുന്ന പോലെ എനിക്ക് പറയാൻ പറ്റും.
ഏത് ഭോജ്പുരിയൊക്കെ?
ഭജ്പുരിയൊക്കെ
ഭോജ്പൂരിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് മലയാളം എന്ന് പറഞ്ഞുതരുമോ?
എന്ത് പറയണ്ട പറ.
എന്താ പറയാ?
എവിടുന്നാ വന്നേന്ന് ചോദിക്കട്ടെ, അല്ലെ എവിടുന്നാ വന്നേ, എപ്പോഴാ പോകുന്നേ, എന്തോ കഴിച്ചെന്ന് ചോദിക്കട്ടെ.
ആ, എവിടുന്ന്? ആ എന്ന് ചോദിച്ചാണ്. ആ ആ
ആ कहाँ से है बरा कहिए जइबा कहिए जाए के बा का खाना कुछ खाएला बा कि ना हो।
ചെറിയൊരു ഹിന്ദി ടച്ചും പിന്നെ ഒന്നാണ് സ്പീഡ് കൂട്ടി വേറെ എന്തായാലും വരികയാണല്ലേ.
ആ ഹിന്ദിക്കകത്ത് അതിനകത്തൊരു ചെറിയൊരു ഇതായിട്ട് വന്നുള്ള കാര്യം.
ആ നേപ്പാളി ഭാഷ ഒന്ന് സംസാരിച്ചാണ്.
നേപ്പാളി कहाँ जानुभएको, कति बेला आउनुभयो,
ആ കറക്റ്റാ.
കീ കർദ്ദേച്ചു.
कहाँदेखि आउनुभएको भन्नुहोस्।
ഞാൻ എത്ര പഠിച്ചുള്ളൂ, കീ കർദ്ദേച്ചു.
तपाईँ तपाईँ कहाँबाट आउनुभएको, कहिले फर्किनु।
ഇന്ത്യയിൽ പണിക്ക് വരാത്ത ഈ സ്ത്രീകൾ കച്ചവടം ചെയ്യണ ഹോട്ടലിൽ ഞാൻ കയറി ഭക്ഷണം കഴിക്കാൻ ഇതേ ചോദ്യം ചോദിച്ചേക്കടുത്ത് തിരിഞ്ഞ്.
അപ്പം ഇങ്ങനെയുള്ള ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതായിട്ട് പറയാൻ പറ്റും. അതുപോലെ ബംഗ്ലാ അറിയാലോ, ബംഗ്ലയിൽ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ പോയി ഏ നമസ്കാർ കെമോണച്ചോ ഭലാശീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നു എന്ന്.
ഇതല്ല ഈ ഭാഷ.
അത് കഴിഞ്ഞ് ചോദിക്കുക കുതയച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പോവാ.
അല്ല
ഏ ഭലാശീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സുഖമായിട്ടിരിക്കുന്നോ. ഏ ബത്ഖച്ചീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഫുഡ് കഴിച്ചു എന്ന്.
ഫുഡ് കഴിച്ചോ?
ഹാ
ഈ ഇതൊക്കെ നിങ്ങളിപ്പോ ഇവിടെ ഇരുന്നിട്ട് പഠിച്ച ഭാഷയാണിത്.
ഇത് ഞാൻ വെസ്റ്റ് ബംഗാളിലുണ്ടായിരുന്നല്ലോ, കുറച്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടെ നിന്നപ്പോൾ അവിടെ സർക്കുലേഷനും ഇവിടുത്തെ ഇതെല്ലാം കൂടെ ചേർത്ത് കൂട്ടി അടിച്ച് ഒന്ന് അടിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുത്തായത്. 7 വർഷം എന്തായാലും കമ്പൽസറി ആയിട്ട് മലയാളം പോലെ എനിക്ക് പറയാൻ പറ്റും.
ഏയ് ഭാഷ
ആ പിന്നെ ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഇതെൻ്റെ മോള്. ഇത് നമ്മുടെ സിക്കിമിലെ ഇപ്രാവശ്യം സിക്കിം മോഡലിൽ ഇതായിരുന്നു സെലക്ട് ആയിട്ടുണ്ടായിരുന്നു.
ഇവരെല്ലാം ആ
സിക്കിം ആ ആ
അതിനെ പറ്റിയൊന്ന് ഒന്ന് പറഞ്ഞു കൊടുത്താണ്. അവരെല്ലാം സംസാരിക്കുമല്ലോ അല്ലേ? അതിനെ പറ്റിയൊന്ന് പറഞ്ഞു കൊടുത്താണ്.
ഇതെൻ്റെ ഫസ്റ്റ് ടൈം ആയിരുന്നു മോഡലിങ്ങിൽ ഇവിടുത്തെ പേജിനകത്ത് സിക്കിം ടോപ്പ് മോഡലിന്. ഇവിടെ ഗാങ്ടോക്കിലുള്ള തന്നെ സബ് ടൈറ്റിൽ വിന്നറായിരുന്നു ബ്യൂട്ടി വിത്ത് പർപ്പസിൻ്റെ.
സബ് ടൈറ്റില്
പിന്നെ അല്ലാതെ എല്ലാം നല്ലതായിട്ട് പഠിക്കാൻ പറ്റി. മോഡലിങ്ങിനെ കുറിച്ച് ഫസ്റ്റ് ടൈം ആയിരുന്നു. പിന്നെ ഇനിയും സെക്കൻഡ് ടൈം നല്ല എക്സ്പീരിയൻസോടെ ചെയ്യാൻ പറ്റി.
ഇങ്ങനെ ഇവിടെ സിക്കിമിൽ സെലക്ഷൻ കിട്ടണ ആദ്യം മലയാളി അല്ലേ ഇത്? വേറെ ആവില്ല, വേറെ മലയാളീസ് കിട്ടിയിട്ടില്ല.
അതെ അതെ അതെ. ഇല്ല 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 ഇല്ല, ഒരെണ്ണം പോലും ഇല്ലായിരുന്നു.
ആ
മാത്രമല്ല ഒരാൾ മാത്രമേ ഉള്ളായിരുന്നു.
മലയാളി പോയിട്ട് സിക്കിമീസ് അല്ലാത്തവർ അങ്ങനെ അധികാരം ഇല്ല, ആരും ഇല്ല.
ഇല്ല, മലയാളീസിൽ ഒന്നേ ഉള്ളൂ, അവളെ മാത്രം.
സിക്കിമീസ് അല്ലാത്ത അങ്ങനെ ആരുമില്ല.
ഞാൻ പോയായിരുന്നല്ലോ
ഇപ്പൊ
ഇത് നിങ്ങളെ
നമ്മുടെ
ഇന്ത്യ ഭാഗത്തൊന്നും.
മകനല്ലേ? ആ മകന് എത്രയിലാണ് പഠിക്കണേ?
ഇത് എൻ്റെ മോനാണ്.
ആറി.
പേരൊന്ന് പറഞ്ഞുകൊടുത്താ.
പേര് സായി.
സായി.
പേര് മറ്റ് ഫുള്ള് പേര് പറ. അനുഷ.
ഫുള്ള് പേര് അനു സനിൽ.
അനു സനൽ. ഇവരെ അനുഷ്ക സനൽ.
ഇത് അനുഷ്ക സനിൽ.
നിങ്ങളെ ഭാര്യ നാട്ടിൽ പോയതാണല്ലേ?
നാട്ടിൽ അത് ഇതായിട്ട് അതിന് ഇച്ചിരി പ്രോബ്ലംസ് ഉണ്ട്, അതുകൊണ്ട് അത് നാട്ടിൽ പോയിരിക്കുകയാണത്.
ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടീന്ന് ഇവിടുത്തെ ബൈക്ക് നിർത്തിയ, അപ്പം അതിനെ കമൻറ്റ് ഇട്ടീന്ന് അന്ന്.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ അതൊക്കെ ഇടും, അതിൽ ഭയങ്കര ഇതാണ്.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഏട്ടൻ്റെ അടുത്ത് പോയി നിന്നല്ലേ പറഞ്ഞാണ്ട്.
ആ അതുപോലെ നമുക്ക് നാട്ടിലെ ഇടുക്കിയിൽ പോവാണെങ്കിൽ അവിടെ നമുക്കുള്ള ആ സംഭവങ്ങൾ താമസിക്കാൻ എടുക്കാനുള്ള കാര്യങ്ങളും അതും എല്ലാം ഉണ്ട്. അതിൻ്റെ അത് മൊത്തം ഇട്ടിട്ടുണ്ട് ഞാൻ. അത് ഞാൻ തരാം.
അല്ല, ഇടുക്കിയിൽ ഇപ്പം നിങ്ങളെ വീട് ഇടുക്കിയ?
വൈഫ് ഹൗസാണ് ഇടുക്കിയിൽ.
വൈഫ് ഹൗസ് ഇടുക്കി, ഇടുക്കി കട്ടപ്പന അല്ലേ പറഞ്ഞത്?
ആ ഇടുക്കി കട്ടപ്പന അവിടെ നിന്ന് ചേറ്റുവഴി എന്ന് പറയും.
ചേറ്റൂര്.
ആ 3-4.
നിങ്ങളെ വീടപ്പോൾ ഇവിടെ ചെങ്ങന്നൂർ.
എൻ്റെ ചെങ്ങന്നൂർ.
അതിൽ പറഞ്ഞു.
ചെങ്ങന്നൂർ, ആ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന് അടുത്ത് തന്നെ, ക്രിസ്ത്യൻ കോളേജിന് അടുത്താണ്.
നിങ്ങളിപ്പോൾ എത്രാം വയസ്സിലാണ് ഇപ്പോൾ ഇങ്ങോട്ട് സിക്കിമിക്ക് വന്നത് ആർമി ചേരാൻ?
ഞാൻ വന്നത് 99-ൽ വന്നതാണ്.
എത്ര അപ്പോൾ 27 വർഷമാണ്, 26 വർഷം അല്ലേ?
ആ, അത്ര 26 വർഷമായി.
26 വർഷം.
ആ,
ഞാൻ ആർമിയിൽ സെലക്ഷൻ കിട്ടിയില്ല അന്ന്.
അന്ന് കിട്ടി.
ആ
അതിനകത്ത് ഇച്ചിരി റിസ്ക് ഒക്കെ വന്ന സമയത്ത് ഞാൻ അവിടുന്ന് ചാടിയിട്ട് പിന്നെ വർക്കൊക്കെ ചെറുതാ അവിടെ ഇവിടെയൊക്കെ ജോലിയൊക്കെ ചെയ്ത്.
ചാടി അല്ല, ചാടിയിട്ട് പിന്നെ ആദ്യം വന്നത് സിക്കിമുക്കനാണോ?
അല്ലല്ലല്ല, അത് കഴിഞ്ഞ് അവിടുന്ന് വെസ്റ്റ് ബംഗാൾ സിലിഗുഡി, സിലിഗുരിന്ന് പിന്നെ കർഷിയോങ്.
ആ, സിലിഗുരി. അവിടെ ടയർ അല്ല, അവിടെ ടയർ കടയായിരുന്നു.
അതെ അതെ അതെ, സിലിഗുരി ഞാൻ ജോലി ചെയ്യുമായിരുന്നു. പിന്നെ സ്വന്തമായിട്ട് ചെയ്തത് ഒരു 5 വർഷം കഴിഞ്ഞ് സ്വന്തമായിട്ട് ചെയ്തു. ഇപ്പം സ്വന്തമായിട്ട് ചെയ്തു പോകുന്നു കാര്യങ്ങളൊക്കെ.
സിക്കിമിലെ ആ കാലാവസ്ഥ ഒക്കെ ഒന്ന് നമ്മ അതറിയാത്ത ആളുകളുണ്ടെങ്കിൽ അല്ല, നമ്മളെ നാട്ടിൽ എന്ന് പറഞ്ഞപ്പോൾ 6 മാസമായി 6 മാസം ഒരു നോർമൽ കാലാവസ്ഥ.
കുഴപ്പമില്ല. വഴിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കാലാവസ്ഥ.
ഇവിടെ അങ്ങനെ മഴ തുടങ്ങുന്ന സമയം അതാ
ഇവിടെ നമുക്കിപ്പോൾ ഒരു February, June, July,
July July August July August.
ഏപ്രിലൊക്കെ, April തൊട്ട് സ്റ്റാർട്ടാവും.
മഴ തുടങ്ങും, അത് അവസാനിക്കല മഴ.
ആ, മെയ് ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക് ആ 2-3 മാസത്തെ ഇതേ ഉള്ളൂ. 2 മാസം കഴിയുമ്പോഴത്തേക്ക് ഇതാ. പിന്നെ തണുപ്പ് അതറിയാമല്ലോ.
വിൻഡ് ഐസ് വീഴുന്ന സമയം വിൻഡ്
ഐസ് വീഴുന്ന സമയം അത് 2 മാസം കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഐസ് വീണ് തുടങ്ങും.
ഈ റാങ്ക് പൈസ ഇടലൊന്നും പിന്നെ ഐസിൻ്റെ പ്രശ്നമില്ല.
ഇവിടെ അങ്ങനെ എത്ര ഐസ് വീഴത്തില്ല, വീഴും പക്ഷെ അത്രയില്ല.
പക്ഷെ ഞാൻ ഈ ഇങ്ങോട്ട് വന്ന സമയത്ത് അവിടെ റോഡൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ 3 മാസത്തെ കഥ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ റോഡ് മൊത്തം ഇടിഞ്ഞ മഴ ഇവിടെ ഓവർ മഴ പെയ്തീനാ.
ഓക്കെ ഓക്കെ. ഇപ്പം അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ.
അതല്ല, റോഡ് ഇടിഞ്ഞ മഴ കൂടുതൽ പെയ്തീന്ന് അവിടെ
മഴ പെയ്യുമ്പോൾ അത് ഉറപ്പായിട്ടും അത് മേളിൽ നിന്ന് ഇടിഞ്ഞു വീഴും അത്.
ഇടിഞ്ഞ്.
പിന്നെ വേറെ വഴിയുണ്ട് വരാൻ. ആ വഴി ഇല്ലെങ്കിൽ നമുക്ക് വേറെ വഴിയുണ്ട് കറങ്ങി വരാൻ.
വേറെ ഏതാ വഴി?
ലാവ വഴി വേറെ വഴിയുണ്ട്. ലാവ, കലിംപോങ്, ലാവ.
അതെങ്ങനെ ഈ റാങ്ക് പോലെ ഇങ്ങനെ ഇവിടുന്ന് ലെഫ്റ്റ് പോണ റോഡാ?
ആ, ഇവിടുന്ന് മേളിൽ പോകുന്ന റോഡ്.
ആ മേലെ പോണ റോഡ്.
ആ, അത് തന്നെ.
ആ,
ഈ റോഡും ഉണ്ട്. അതല്ല ഇച്ചിരി മുമ്പിൽ നിന്ന് വെസ്റ്റ് ബംഗാളിൽ നിന്ന് കയറിയിട്ട് വരും.
അത് വെസ്റ്റ് ബംഗാളിൽ എവിടുന്നാ കയറുന്നത്? അല്ല, വെസ്റ്റ് ബംഗാളിൽ ഏത് ഭാഗത്തുനിന്നാണ് കയറുന്നത്?
ചിത്ര അവിടുന്ന് നേരെ പോകും.
ചിത്ര
ആ, അല്ലെങ്കിൽ അവിടുന്ന് പിന്നെ റാണി എന്തോ റാണി ഇതല്ല, സെബോക്ക്, സെബോക്കിൻ്റെ അവിടുന്ന് മുമ്പോട്ട് കയറിയിട്ട് അവിടുന്ന് കയറി പോകാം.
സവോ.
അങ്ങനെ രണ്ട് വഴിയുണ്ട് വേറെ വരാനായിട്ട്.
ഞങ്ങളെന്തായാലും ഇപ്പോൾ രാത്രി ഇപ്പോൾ 10 മണിയായിട്ടുണ്ട്. ഞങ്ങൾ കടയൊക്കെ അടച്ചതിന് ശേഷം ഞാനും ഷോണും കൂടി നമുക്കൊന്ന് കുറച്ച് നേരം സംസാരിച്ചിരിക്കാച്ചിട്ട് അങ്ങനെ ഇറങ്ങിയിരുന്നു. അപ്പോൾ ഇതാണ് കടൻ്റെ ഒരു പരിസരം കാര്യങ്ങളൊക്കെ ഇട്ടാ. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് കൊൽക്കത്തയ്ക്ക് പോകുന്ന വീഡിയോസ് വരും. അതിൻ്റെ ശേഷം നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളെ ബൈക്ക് കപ്പലിനെ അയച്ചിട്ട് ഞാൻ നാട്ടിലേക്ക് പോകും. പിന്നെ നാട്ടിലത്തെ കുറച്ച് വീഡിയോസ് ഇട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം തന്നെ നോട്ടിഫിക്കേഷൻ ചെല്ലണില്ല പലർക്കും. അപ്പോൾ അതിൻ്റെ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഷോൺ എന്തെങ്കിലും പറയണ്ട ഞാൻ അവസാനമായിട്ട്?
ആ വർഷം മുഴുവൻ മഞ്ഞ് പെയ്യുന്ന സ്ഥലമുണ്ട്. അതുകൊണ്ട് ഏത് സമയത്തും സിക്കിമിൽ വരാം മഞ്ഞ് കാണണമെന്ന്.
വർഷം മുഴുവൻ മഞ്ഞ് പെയ്യുന്ന സിക്കിമിൻ്റെ ഏത് ഏരിയയാണ്?
നോർത്തിലുണ്ട്. ഇത് ലാച്ചുങ് ലാച്ചൻ, ഗുരുദോങ്മാർ,
പക്ഷേ
ചങ്കു.
ചാങ്കുവിൽ എല്ലാ മിക്കവാറും സമയത്തെല്ലാം മഞ്ഞ് കാണും അത്യാവശ്യം.
പിന്നെ ഇനി ഇങ്ങോട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം അതാ. ഞാൻ വന്ന ഈ CC 113 CC ഉള്ള ബൈക്കിട്ട് വരണ്ട, 115-ന് മുകളിലുള്ളതായിട്ട് വന്നാൽ മാത്രമേ നോർത്ത് സിക്കിം പോകാൻ പെർമിറ്റ് കിട്ടുള്ളൂ. എനിക്ക് തന്നെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതും കൂടി ഇവിടെ വരുന്നവരൊന്ന് ശ്രദ്ധിക്കട്ടോ.